കഴിഞ്ഞ ഒരു പതിനഞ്ച് ഇരുപത് ദിവസമായിട്ട് എലക്ഷൻ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് അന്ന് തൊട്ട് പറയുന്ന
സുഭാഷേട്ടനാണ് ചേട്ടന്റെ എന്താ പറയാ,
ഒരു ഭൂരിപക്ഷം ഇത്രയും പ്രതീക്ഷയായിരുന്നു,
എന്താ
ഏ ഞാൻ ഒന്നേ കാല് വരെ പ്രതീക്ഷിച്ച എഴുപത്തഞ്ച് തൊട്ട് ഒന്നേ കാല് ഞാൻ കറക്റ്റ് പറഞ്ഞ അത് എഴുപത്തഞ്ച് വന്നു.
ഇത്രയും ഭൂരിപക്ഷം
പ്രവചനങ്ങൾ സുഭാഷ് ചേട്ടന്റെ സത്യമായി അല്ലേ?
അല്ലെ ആരെങ്കിലും ഒരാളല്ലാന്ന് പറയട്ടെ, ഞാൻ എല്ലാവരുടെ പറഞ്ഞുകൊണ്ട് കിടന്നതാ.
ഒരു മാസ് വിജയമായല്ലോ അതല്ലേ? ഒരു മാസ് വിജയമായി മാറിയല്ലോ അല്ലേ അത്?
ആ ജനങ്ങളുടെ വിജയമാണ് കേട്ടാ. കുടുംബക്കാർക്ക് അഭിമാനിക്കാനേ പറ്റൂ. പക്ഷെ തൃശ്ശൂരുകാരാണ് നേടിയത്. വീട്ടുകാരെ കാട്ടി കൂടുതൽ നേടിയത് തൃശ്ശൂരുകാരാ, അല്ലെങ്കിൽ കേരളത്തിലുള്ള ജനങ്ങളാണ് നേടിയത്.
പണിയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത് സുരേഷ് ചേട്ടനെ.
മൂന്ന് ദിവസം മുന്നേ വളരെ മോശമായി പറഞ്ഞിരുന്നു, അക്കൗണ്ട് തുറക്കില്ല, താമര വിരിയില്ല. മോഡി മൂന്ന് തവണ വന്നു, മോഡി വന്നു, അക്കൗണ്ട് തുറന്നു, സന്തോഷം.
ഈ സാഹചര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
ഏ ഒരു
ഈ സാഹചര്യത്തിൽ അനിയനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എന്ത് വിജയം!
ഞങ്ങളൊന്ന്
അല്ല, അതിന്റെ
തൃശ്ശൂരുകാർ ഞങ്ങളൊന്ന് ആഘോഷിക്കണം.
ആഘോഷിക്കട്ടെ അല്ലേ? ആഘോഷിക്കട്ടെ.
ഞങ്ങൾക്ക് ബ്രത്ത് കിട്ടിയിട്ടില്ല, ശ്വാസം എപ്പോഴും കറക്റ്റായിട്ട്.
ഈ ഒരു ഭൂരിപക്ഷം പ്രതീക്ഷയായിരുന്നു, ഈ ഒരു ഭൂരിപക്ഷം ഇത്രയും ഭൂരിപക്ഷം വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷയായിരുന്നു.
ഏ ഇത്രയും ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷയാണ്, ഇതിന്റെ മേളിലെ പ്രതീക്ഷയാണ്.
അപ്പൊ സഹോദരൻ പറഞ്ഞു ഒന്നേകാല് പ്രതീക്ഷയായിരുന്നു, ഒന്നേകാല് പ്രതീക്ഷയായിരുന്നു.
ഏ തൃശ്ശൂരിലെ ജനങ്ങള്
സുഭാഷ് ചേട്ടൻ പറഞ്ഞു ഒന്നേകാല് പ്രതീക്ഷിച്ചിരുന്നു എന്ന്.
ആ
ഏ
എഴുപത്തഞ്ച് കവർ ചെയ്തു, സന്തോഷം.
ഓക്കെ.
Thank you.
Okay.